പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹാബത്തിന്റെ ഇടയിൽ ഈ ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അവർ കണ്ടുമുട്ടുമ്പോൾ നടത്തിയ ഒരു സംസാരത്തിന്റെ ഒരു ഭാഗം കാണാൻ സാധിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നമുക്ക് ഏറെ ഉപകാരപ്പെടുകയും ചെയ്യും. അത് അവർ പറയുന്നത്, വല തജ്ലിസ് സാമിത്തൻ, നീ ഒരിക്കലും ഈ 10 ദിവസങ്ങൾ നിശബ്ദനായിരിക്കുന്നത് കാണരുത്. ഇല്ലാ ഹല്ലല വസബ്ബഹ വകബ്ബറ, ഒന്നുകിൽ നീ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റുകൾ ചൊല്ലുകയായിരിക്കണം, അല്ലെങ്കിൽ നീ തസ്ബീഹ് ചൊല്ലുകയായിരിക്കണം, ഔ കബ്ബറ, അല്ലെങ്കിൽ നീ തക്ബീർ ചൊല്ലുകയായിരിക്കണം. കാരണം ഫഇന്നക ഫി അയ്യാമിൻ അഫ്ളലി അയ്യാമി ദുനിയ, ദുനിയാവിലെ ഏറ്റവും നല്ല ദിവസങ്ങളിലൂടെയാണ് നീ കടന്നു പോകുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഏറ്റവും നല്ല ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന ബോധ്യമുള്ളപ്പോൾ നമുക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. എങ്ങനെയല്ലാതെ ഒന്നുകിൽ നമുക്ക് തക്ബീറോ തഹ്ലീലോ തസ്ബീഹോ ചെല്ലുന്നവനായിട്ട് ഇരിക്കണമെന്ന്. അപ്പൊ നമ്മൾ എവിടെ ഇരിക്കുകയാണെങ്കിലും ശരി, വെറുതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ തഹ്ലീലും തക്ബീറും തഹ്മീദും ഒക്കെ ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ് എന്ന്, ദിവസങ്ങളാണ് എന്ന് സഹാബത്ത് ഇങ്ങനെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറുണ്ടായിരുന്നു എന്നാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറയില്ലേ, എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഇരിക്കാന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ചുമ്മാ ഇരിക്കുക. നമ്മളെപ്പോ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലും ശരി, നമുക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ ആണെന്നും മനസ്സിലാക്കി ധാരാളം ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിന്റെ എല്ലാ നന്മകളും നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.